ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ ഇന്ന് രാജിവെക്കും. വൈകിട്ട് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറും. പുതിയ മുഖ്യമന്ത്രിയെ രാവിലെ ചേരുന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ തീരുമാനിക്കും. അരവിന്ദ് കേജ്രിവാളിന്റെ ഭാര്യ സുനിത കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണനയിലുണ്ട്. അതിഷി മർലേനയ്ക്കാണ് മുൻതൂക്കം. വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, ഇന്ന് അരവിന്ദ് കേജ്രിവാൾ രാജിവെക്കുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് ഇനി ആരാകും ഡൽഹി മുഖ്യമന്ത്രി എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ആർക്കാണ് കൂടുതൽ മുൻതൂക്കം? എന്തൊക്കെയാണ് വിശദാംശങ്ങളെ സംബന്ധിച്ച്?
ശ്രീകാർത്തിക, ഇന്ന് രാവിലെ 11:30-ക്കാണ് ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ കക്ഷി യോഗം ചേരുക. കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി ചേർന്നിരുന്നെങ്കിലും മുഖ്യമന്ത്രി ആരാകും എന്നത് സംബന്ധിച്ചുള്ള തീരുമാനം MLA-മാർ കൈക്കൊള്ളട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്ക് ഈ രാഷ്ട്രീയകാര്യ സമിതി എത്തുകയായിരുന്നു. എന്തായാലും രാവിലെ ചേരുന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രധാനമായും സാധ്യത കൽപ്പിക്കപ്പെടുന്നത് മന്ത്രിമാരായ അതിഷി, സൗരവ് ഭരദ്വാജ്, ഗോപാൽ റായി, ഗെഹ്ലോട്ട് അടക്കമുള്ളവരാണ്. ഇതിൽ അതിഷി മർലേന ഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി വേണം എന്നുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ അതിഷി മെർലേനയ്ക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ നിലവിൽ നിയമസഭാംഗമല്ലാത്ത സുനിത കെജ്രിവാൾ, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന ഒരു ആലോചനയും പാർട്ടിക്കുള്ളിലുണ്ട്. ഇക്കാര്യത്തിലെല്ലാം തന്നെ നിയമസഭാ കക്ഷി യോഗത്തിൽ MLA-മാരുടെ ഭൂരിപക്ഷ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമാകും തീരുമാനത്തിലെത്തുക. അതേസമയം ഡൽഹിയെ ദളിത് മുഖ്യമന്ത്രി നയിക്കണം എന്ന ഒരു ആവശ്യവും ആം ആദ്മി പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കുൽദീപ് കുമാർ, രാഖി ബിർള എന്നിവരിൽ ആരെങ്കിലും മുഖ്യമന്ത്രിയാകുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും വൈകുന്നേരം 4:30-ക്കാണ് ലഫ്റ്റനന്റ് ഗവർണറെ അരവിന്ദ് കെജ്രിവാൾ സന്ദർശിക്കുകയും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത് കൈമാറുകയും ചെയ്യുക. എന്തായാലും തിരക്കിട്ട ചർച്ചകൾ തന്നെയാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾക്കിടയിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരാകണം എന്നത് സംബന്ധിച്ചുള്ള തീരുമാനം നിയമസഭാ കക്ഷി യോഗത്തിന് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ അതിഷി മർലേനയുമായും സൗരവ് ഭരദ്വാജുമായും ഒക്കെ കൂടിക്കാഴ്ചകൾ നടത്തുകയാണ്. കാരണം ആരാകണം മുഖ്യമന്ത്രി എന്നത് സംബന്ധിച്ച് നിയമസഭാ കക്ഷി യോഗത്തിൽ MLA-മാർ തീരുമാനമെടുത്താലും അന്തിമ തീരുമാനം പാർട്ടി ദേശീയ കൺവീനർ കൂടിയായ അരവിന്ദ് കെജ്രിവാളാകും കൈക്കൊള്ളുക എന്നത് ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ മനസ്സറിഞ്ഞതിന് ശേഷം ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് നിയമസഭാ കക്ഷി യോഗം കടന്നാൽ മതി എന്നുള്ള ഒരു അഭിപ്രായമാണ് പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതിക്കുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ അരവിന്ദ് കെജ്രിവാളുമായി ഒറ്റയ്ക്ക് നടത്തിയ ചർച്ചകളിൽ പോലും അദ്ദേഹം ഒരു പേരും മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നിയമസഭാ കക്ഷി യോഗത്തിൽ ഭൂരിപക്ഷം MLA-മാർ ആരുടെ പേരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുക, ആ ആള് തന്നെ മുഖ്യമന്ത്രിയാകുന്നതിനാണ് സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിയെ ഒറ്റക്കെട്ടായി നയിക്കുക എന്ന ഒരു വലിയ വെല്ലുവിളിയും അരവിന്ദ് കെജ്രിവാളിന്റെ മുന്നിലുണ്ട്.
ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.